ഓരോ കോടി വീതം സമ്മാനം വിശ്വസ്തം യു യു കെ കെ ലോട്ടറീസ് ലോട്ടറീസ് വീട് നിറയെ രഹസ്യ അറകൾ അഞ്ഞൂറ് ലിറ്ററോളം വാഷ് ബാരലുകളിലായി സൂക്ഷിക്കാനുള്ള സൗകര്യം എക്സൈസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടിയിലായത് ഓണവിപണി ലക്ഷ്യം വെച്ച് നിർമ്മിച്ച വാഷും ചാരായവും വാറ്റ് ഉപകരണങ്ങളും നിരവധി കേസുകളിൽ പ്രതിയായ വീട്ടുടമസ്ഥൻ അറസ്റ്റിൽ മമ്പാടം മേപ്പാടം പള്ളിക്കുന്ന് സ്വദേശി

ിലും എക്സൈസിലുമായി നാല് ചാരായ കേസുകളുള്ള രാജു കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി കെട്ടിട നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നയാളാണ് മറ്റാരെയും കൂടാതെ രാജുവും ഭാര്യയും ചേർന്നാണ് വീട് നിർമ്മിച്ചത് ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള നിർമ്മാണമായതിനാൽ പലതവണ വീട് പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല ചില്ലറച്ചാരായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പലതവണ പുറത്തുവച്ച് പിടിയിലായിട്ടുണ്ടെങ്കിലും നിർമ്മാണ വസ്തുക്കൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മുൻ പ്രതികളെ രഹസ്യമായി നിരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഇയാളിലേക്ക് എത്തിയത് കഴിഞ്ഞ ദിവസം രാത്രി എട്ടേ മുപ്പതോടെ കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ ടി സി അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ വീട്ടിൽ മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു ശുചിമുറിയോട് ചാരിയുള്ള ഷെഡിൽ ഭൂമിക്കിടയിലേക്ക് അറ നിർമ്മിച്ചതിനു മുകളിൽ സ്ലാബ് ഇട്ട് മൂടി ഷീറ്റിട്ട് പന്ത്രണ്ടോളം ചാക്കിലായി മെറ്റലുകൾ വെട്ടുകല്ല് മറ്റ് പാഴ് വസ്തുക്കൾ മുതലായവ ഇട്ട് മൂടിയിരുന്നു ഇത് കണ്ടതോടെയാണ് എക്സൈസ് സംഘത്തിന് സംശയം തോന്നിയത് അടുക്കളയിൽ വീതനയുടെ അടിഭാഗത്തായി ടൈൽസ് എടുത്തു മാറ്റാവുന്ന രീതിയിലാണ് അറ നിർമ്മിച്ചിട്ടുള്ളത് ഇവിടെയായിരുന്നു വാഷും ചാരായവും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ചിരുന്നത് ഇത്തരത്തിൽ വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്നറകളാണ് എക്സൈസ് കണ്ടെത്തിയത് രണ്ട് ബാരലുകളിലായി അറുപത് ലിറ്റർ വാഷും ഒന്നേ മുക്കാൽ ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി തുടർന്ന് രാജുവിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും ഓണം സ്പെഷ്യൽ ഭാഗമായിട്ട് കാളിക്കാവ് എക്സൈസ് റേഞ്ച് പാർട്ടി നടത്തിവരുന്ന ശക്തമായ പരിശോധനയുടെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി വള്ളിക്കുന്ന് സ്വദേശിയായ രാജു എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് ലിറ്ററോളം ചാരായം അറുപത് ലിറ്ററോളം വാഷ് വാഷ് സൂക്ഷിച്ചിരുന്ന ആറോളം ഡ്രമ്മുകൾ വാറ്റാനുള്ള ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തിണ്ടായി പ്രത്യേകം സജ്ജമാക്കിയ രഹസ്യ അറകളിലാണ് അതായത് വീടിൻ്റെ അടക്കലോട് ചേർന്നുള്ള വർക്ക് ഏരിയയിലും വീടിൻ്റെ പുറത്തുള്ള ഷെഡിലും ഭൂമിക്കടിയിൽ പ്രത്യേകം സജ്ജരിച്ച അറകളിലാണ് ഇതെല്ലാം സൂക്ഷിച്ചിരുന്നത് പുറത്തുനിന്ന് വന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ആ വീട്ടിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് അതിൽ തന്നെ ഈ അറയുടെ മുകളിൽ മെറ്റൽ നിറച്ച് ചാക്കുകൾ കൂട്ടി വെച്ചിട്ട് പെട്ടെന്നൊന്നും പരിശോധിച്ച് കണ്ടെത്താൻ പറ്റാവുന്ന രീതിയിലായിരുന്നു നമ്മുടെ പാർട്ടി നല്ല രീതിയിലുള്ള ഒരു പരിശോധന നടത്തി കൊണ്ടാണ് ഒത്തിരി നല്ല സാധനങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചത് പേരിൽ എക്സൈസിലും പോലീസിലും മൂന്നാല് കേസുകൾ ഓൾറെഡി ചാർജായി കേസുകളുള്ളതാണ് പ്രത്യേകം ടീനാണെങ്കിൽ ഈ ടൈൽ പണിക്കും വാർക്ക് പണിക്കും പണിക്കൊക്കെ പോകുന്ന ഒരാളായതുകൊണ്ട് വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെയുള്ള വ്യാജ വസ്തുക്കൾ സൂക്ഷിവെക്കാവുന്ന രീതിയിലാണ് വീടിൻ്റെ പല സ്ഥലത്തും അണ്ടർഗ്രൗണ്ടായിട്ട് അറകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നത് അറ്റ് എ ടൈമിൽ ഒരു അറുന്നൂറ് അഞ്ഞൂറ് ലിറ്ററോളം വാഷുകൾ ഒരാളുടെ ഈ ശ്രദ്ധയിൽപ്പെടാതെ സൂക്ഷി വയ്ക്കാനുള്ള സജ്ജീകരണങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു തുടർന്നും ഈ പരിശോധന നടത്തുന്നതാണ് ഇവിടെ മിനി ബാർ എന്ന് കഴിഞ്ഞാൽ ചെറിയ കുപ്പികളിലായിട്ട് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന ഒരു സ്വഭാവമാണ് പെട്ടെന്ന് കണ്ടുപിടിക്കാനോ അയൽവാസികൾക്കൊന്നും പിടികൊടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു നല്ല രീതിയിൽ ഒരു പരിശോധന നടത്തിന്റെ ഭാഗമായിട്ടാണ് നല്ലൊരു കേസ് കണ്ടാൻ സാധിച്ചത് എക്സൈസ് ഇൻസ്പെക്ടർ ടി സി അനീഷ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ എം ശിവപ്രകാശ് പ്രിവന്റീവ് ഓഫീസർ കെ എസ് അരുൺകുമാർ സിവിൽ എക്സൈസ് ഓഫീസർമാരായ മുഹമ്മദ് ഷെരീഫ് കെ സി വിപിൻ കെ അമിത് മുഹമ്മദ് ഹബീബ് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പി രജനി എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം നമ്മുടെ സ്വന്തം